Hello guys, welcome back to Alfiz World. കഴിഞ്ഞ ദിവസം മാംഗോ പൾപ്പ് ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. അതിനോടൊപ്പം തന്നെ മാംഗോ പുഡിംഗ് ഉണ്ടാക്കുന്ന വീഡിയോയും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ മാംഗോ ഹൽവ ഉണ്ടാക്കുന്ന വീഡിയോയും ഇട്ടിട്ടുണ്ട്. ഇന്നിപ്പോൾ മാംഗോ വെച്ച് എന്ത് ഐറ്റം ഉണ്ടാക്കാൻ പോകുന്നതെന്ന് നിങ്ങൾക്ക് ഈ ഫോട്ടോസ് കണ്ടപ്പോൾ മനസ്സിലായി കാണുമല്ലോ. നമ്മൾ മാംഗോ ജാമാണ് ഇന്ന് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. ഇത് നമ്മൾ മാംഗോ പൾപ്പ് ഉപയോഗിച്ചിട്ടല്ല ഉണ്ടാക്കുന്നത്, മാങ്ങ നേരെ മിക്സിയിൽ അടിച്ചിട്ട് അങ്ങ് ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. മാംഗോ പൾപ്പ് വെച്ചിട്ടും ഈ ജാം ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് കാണാം. ഞാനിപ്പോൾ ഒരു ആറേഴ് മാങ്ങ എടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലി കളഞ്ഞിട്ട് ചെറിയ കഷ്ണമാക്കി മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുക്കുന്നുണ്ട്. അത് നമ്മുടെ ഒരു പാനിലോട്ട് ഇട്ട് കൊടുക്കുക ഇതുപോലെ. എന്നിട്ട് ചെറിയ തീയിൽ അടുപ്പത്ത് വെച്ച് ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഒരു ഏഴ് മാങ്ങ എടുത്തിട്ടുണ്ടെങ്കിൽ മൂന്ന് കപ്പ് പഞ്ചസാര വേണം അതിലേക്ക് ചേർക്കാനായിട്ട്. നമ്മുടെ മാങ്ങയുടെ മധുരം അനുസരിച്ച് പഞ്ചസാര കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. നിങ്ങൾ മധുരം നോക്കിയിട്ട് എന്താണെന്ന് വെച്ചാൽ ചെയ്യുക. എന്നിട്ട് ഇതുപോലെ കൈ എടുക്കാതെ തന്നെ ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. തീ കുറച്ച് വെച്ചിരിക്കണം. അത്യാവശ്യം കുറുകി വരുന്ന സമയത്ത് നമുക്കൊരു മൂന്ന് നാരങ്ങയുടെ നീര് കുരുവില്ലാതെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. കുറച്ച് നേരം കൂടെ ഒന്ന് തീ കുറച്ച് വെച്ച് ഇളക്കുന്ന സമയത്ത് ദാ ഇതുപോലെ ആയിട്ട് വരും. ഇതിപ്പോൾ അത്യാവശ്യം ജാമിൻ്റെ പരുവമായിട്ടുണ്ട്. നമ്മളൊരു പാത്രത്തിൽ ഇത് അല്പം എടുത്തിട്ട് ഒന്ന് ചരിച്ച് നോക്കുമ്പം ഒഴുകി വരാത്ത അവസ്ഥയാണ് ജാമിൻ്റെ പരുവം. നമ്മുടെ മാംഗോ ജാം ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി ഇത് നന്നായിട്ട് ചൂട് മാറിയതിന് ശേഷം ഏതെങ്കിലും കാറ്റ് കയറാത്ത കുപ്പിയിലോ പാത്രത്തിലോ അടച്ച് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈർപ്പം ഇതിനകത്ത് ആവാൻ പാടില്ല. അതായത് നമ്മളിപ്പോൾ സ്പൂണൊക്കെ ഇട്ട് ഇതെടുക്കുമ്പോൾ ആ സ്പൂൺ നന്നായിട്ട് ഉണങ്ങിയതായിരിക്കണം. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെയാണെങ്കിൽ കുറേ നാളിത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാനായിട്ട് നമുക്ക് പറ്റും. മാങ്ങ ഒരുപാട് കിട്ടുന്ന സമയത്ത് മാങ്ങ വെച്ച് ഇതുപോലെ കുറേ ഐറ്റംസ് നമുക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റും. പഴുപ്പ് ഉണ്ടാക്കി വെച്ചാൽ പുഡിംഗ് ഉണ്ടാക്കാം, ഹൽവ ഉണ്ടാക്കാം, ഫ്രൂട്ടി ഉണ്ടാക്കാം, ഇതുപോലെ ജാം ഉണ്ടാക്കാം. ഇതിൻ്റെ എല്ലാം വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതിനകത്തൊന്നും നമ്മൾ യാതൊരു പ്രിസർവേറ്റീവ്സും ചേർക്കുന്നുമില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വിശ്വസിച്ച് നമുക്ക് എത്ര വേണമെങ്കിലും ഇത് കഴിക്കാനായിട്ട് കൊടുക്കുകയും ചെയ്യാം. കുറച്ച് നേരം നമ്മളൊന്ന് മെനക്കെട്ടാൽ മാത്രം മതി. അന്നേരം മാംഗോ ജാം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. തീർച്ചയായിട്ടും നിങ്ങളിത് ചെയ്ത് നോക്കണം. എളുപ്പം തന്നെ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.